ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് വൈകിട്ട് ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചക്കയുടെ ഉണ്ടാക്കിയാലോ? ഇപ്പോൾ ചക്കയുടെ സീസണല്ലേ, അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്. നമ്മുടെ നല്ലൊരു നാടൻ പലഹാരമാണ് കേട്ടോ. എനിക്ക് പനിയായിട്ടിരിക്കുകയാണ്, സൗണ്ടൊക്കെ വല്ലാതിരിക്കുകയാണ് കേട്ടോ, സോറി. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് വേണ്ടത് ചക്ക അരച്ചതാണ്. പഴുത്ത ചക്കച്ചുള. അതിന് കൂടുതലൊന്നും ചേർത്തിട്ടില്ല. മിക്സിയിൽ കുരുവും അതിൻ്റെ ചകിണിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് ഒരു കപ്പ് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടുതൽ ഏലക്ക പൊടിച്ചതാണ് ചേർക്കുന്നത്. അത് പഞ്ചസാരയുടെ കൂടെ പൊടിച്ചുകൊണ്ടാണ് ഈ കളർ കേട്ടോ. നിങ്ങൾ ഏലക്ക മാത്രം പൊടിച്ചതാണെങ്കിൽ അര ടീസ്പൂൺ മതിയാവും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയും ശർക്കരയാണ്. ഞാനിവിടെ ശർക്കരയാണ് ചേർക്കുന്നത്. പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ചേർക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക, കൂടുതൽ ചിരകിയ തേങ്ങയും. അല്ലെങ്കിൽ ശർക്കരയാണെങ്കിൽ ഈ തേങ്ങയുടെ കൂട്ടത്തിൽ, തേങ്ങ ചിരകിയതിൻ്റെ കൂട്ടത്തിൽ ശർക്കര ചിരകിയിട്ടാലും മതി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര മാത്രമാണ് നമ്മൾ ചേർക്കുന്നതെങ്കിൽ ചക്കയടയ്ക്ക് നല്ല മഞ്ഞ കളറായിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു നുള്ളു ഉപ്പാണ്. ആ ഉപ്പ് സ്കിപ്പ് ചെയ്യരുതേ, ആ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇതോടെ എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ജീരകം നന്നായിട്ട് പൊടിച്ചില്ലെങ്കിലും നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്താലും മതി കേട്ടോ. ഞാനിവിടെ നല്ല പൊടിയല്ല ചേർക്കുന്നത്. ജീരകം നന്നായിട്ട് ഇടികല്ലിൽ ഇടിച്ചെടുത്താണ് ഞാൻ ചേർക്കുന്നത്. അതോടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോരോ ടേബിൾ സ്പൂണായിട്ട് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏത് ബ്രാൻഡിൻ്റെ അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് ഇന്ന ഒരളവില്ല, നമ്മളിത് ചേർക്കുമ്പം നമുക്ക് തന്നെ മനസ്സിലാവും എത്രയും ചേർക്കണം എന്നുള്ളത്. അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി പ്രോപ്പറായിട്ട് വരുന്നവരെ നമുക്ക് അരിപ്പൊടി ചേർത്തിട്ട് ഇളക്കി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്നിച്ച് അരിപ്പൊടി ഇടാതെ ഇങ്ങനെ ചെറിയ ചെറിയ പാർട്സായിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കതിന് കൺസിസ്റ്റൻസി പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഓരോരോ ടേബിൾ സ്പൂണായിട്ടാണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പോവുക. അപ്പോൾ അതിൻ്റെ ഒരു സ്പെസിഫിക് കൺസിസ്റ്റൻസി നമുക്ക് വേണ്ടതാവുമ്പം നമുക്ക് നിർത്താം. ഞാനിപ്പോൾ മൂന്നാമത്തെ ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കേണ്ടി വരും. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ടുണ്ട് 1 കപ്പ് ചക്കയ്ക്ക് വേണ്ടിയിട്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഇല്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വീഴുന്ന പാകത്തിലായിരിക്കണം നമ്മുടെ ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്ക് വാട്ടിയ ഇലയിലേക്ക് ഓരോ തവി വീതം ഇതെടുത്ത് വെച്ചിട്ട് ഇല മടക്കി കൈ കൊണ്ട് പയ്യെ പയ്യെ പരത്തി ഒരേ കനത്തിൽ പരത്തിയെടുക്കാം കേട്ടോ. നമുക്കിത് പരത്തിയെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, തൊടുമ്പോൾ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മാവാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് എല്ലാ വശവും ഒരേ കനത്തിലാണോ പരന്ന് വന്നിരിക്കുന്നതെന്ന്. അത് നോക്കിയിട്ട് ഓരോരോ ഏലത്തുണ്ടുകളായിട്ട് ഇതിലിങ്ങനെ ചേർത്തിട്ട് നമുക്ക് മാറ്റി മാറ്റി വയ്ക്കാം.
എനിക്കിവിടെ ഒരു 6 അട കിട്ടിയിട്ടുണ്ട്. ഈ അളവിലെടുത്തപ്പോൾ 6 അട കിട്ടിയിട്ടുണ്ട്. 4-5 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 1 കപ്പ് ചക്ക അരച്ചതുമാണ് ഇതിലളവ്. ഈ തേങ്ങായും ശർക്കരയുടെയും ഒക്കെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാനൊരു 3.5-4 ടേബിൾ സ്പൂൺ തേങ്ങയും ശർക്കരയും കൂടിയുള്ള മിക്സ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ പരത്തി പരത്തി എടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇഡലിക്കുട്ടകത്തിൽ വെച്ച് നമുക്കിത് ആവി കയറ്റി പുഴുങ്ങിയെടുക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ പലഹാരമാണ് കേട്ടോ. ഇപ്പോൾ ഈ ചക്കയുടെയൊക്കെ സീസൺ ആകുമ്പോൾ ഒരിക്കലെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുഞ്ഞ് മക്കൾക്കും പിന്നെ നമുക്കുമൊക്കെ ഒരു നൊസ്റ്റാൾജി ആയിരിക്കും. കുഞ്ഞു മക്കൾക്ക് ഇതൊക്കെ ഒരു പുതുമയായിരിക്കും. എല്ലാവരും നമ്മുടെ മക്കൾക്ക് ഈ ബേക്കറി ഐറ്റംസൊക്കെ കൊടുക്കുന്നതിന് കൊടുത്ത് ഈ നാടൻ പലഹാരങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ ചക്കയുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പം ഇലയൊന്ന് മാറ്റി കാണിക്കാം. നല്ല മണമാണ് കേട്ടോ. തേങ്ങയുടെയും ശർക്കരയുടെയും ചക്കയുടെയും എല്ലാം നല്ല മണമാണ് ഇവിടെ എല്ലാം. ഇതൊന്ന് ആറി കഴിയുമ്പോൾ നമുക്കിത് പാത്രങ്ങളിലേക്ക് മാറ്റാം കേട്ടോ. ഇപ്പം നല്ല ചൂടാണ്, തൊട്ട കൈ പൊള്ളും. ഞാനിപ്പോൾ ഈ ഇലയിലേക്ക് ഇതെല്ലാം ഒന്ന് കുടഞ്ഞിട്ട് കാണിക്കാം. ഇത് കണ്ടില്ലേ, നല്ല രസമാണ്, നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇത് നമ്മുടെ ഈ നാടൻ പലഹാരങ്ങൾക്ക് മിക്കതിനും ഒരു പ്രോപ്പറായിട്ടൊരു അളവില്ല. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മധുരവും എല്ലാം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗ്ലാസ് കട്ടൻ ചായ നല്ല രസമാണ് ഇത് രണ്ടും കൂടെ കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. വളരെ സോഫ്റ്റായിട്ടൊരു പലഹാരമാണ്, കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.